PP paint ഷോറൂമുകളിൽ നിന്നും പെയിന്റ് വാങ്ങൂ, നിങ്ങളുടെ വീടുകൾക്ക് നേടാം 20 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. PP പെയിന്റ്സിന്റെ ഓട്ടുപാറ, chelakkara, erumapetty എന്നീ ഷോപ്പുകളിൽ നിന്നും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഏത് കമ്പനികളുടെ പെയിന്റ് വാങ്ങുമ്പോഴും തീപിടുത്തം, ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, ഭൂകമ്പം തുടങ്ങി 12-ഓളം കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ നേടാം ഫ്രീ ആയി 20 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ്. കൂടുതൽ വിവരങ്ങൾക്ക് PP paints ഷോറൂമുകൾ സന്ദർശിക്കൂ. PP paints, Ottupara, Chelakkara, Erumapetty. ഏവർക്കും PP പെയിന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തെക്കുംകരയിൽ യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി നിഷ ജിനിയുടെ ഫ്ലക്സ് ബോർഡുകൾ കത്തിച്ച് നശിപ്പിച്ചതിൽ പ്രതിഷേധം. പരാജയഭീതി പൂണ്ടവരാണ് ഈ പ്രവൃത്തി ചെയ്തതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. രാത്രി ഇരുട്ടിന്റെ മറവിൽ CCTV ഇല്ലാത്ത പ്രദേശത്താണ് സംഭവം നടന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതേ സ്ഥലത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സ് ബോർഡ് കത്തിച്ചിരുന്നു. സംഭവത്തിൽ യുഡിഎഫ് നേതാക്കൾ wadakkanchery പോലീസിൽ പരാതി നൽകി.
thekkumkara 18-ാം വാർഡ് യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി നിഷ ജിനിയുടെ ഫ്ലെക്സ് ബോർഡുകളാണ് കഴിഞ്ഞ ദിവസം രാത്രി കത്തിച്ച് നശിപ്പിച്ച നിലയിൽ കണ്ടത്. CCTV ഇല്ലാത്ത പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡാണ് ആക്രമിക്കപ്പെട്ടത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതേ സ്ഥലത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ ഫ്ലെക്സ് ബോർഡ് കത്തിച്ച ചരിത്രമുള്ളതായി നേതാക്കൾ പറയുന്നു.
ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി നിഷാ ജിനിയുടെ ഫ്ലക്സ് കത്തുകയുണ്ടായി. സാമൂഹിക വിരുദ്ധരുടെ വളരെയധികം വിളയാട്ടമുള്ള ഒരു സ്ഥലം. ഇതിനു മുന്നേ തന്നെ ഇവിടുത്തെ മുൻ എംപി രമ്യ ഹരിദാസിൻ്റെ ഒരു ഫ്ലെക്സും ഇവിടെ കത്തിക്കുകയുണ്ടായി, കുറച്ച് നാളുകൾക്ക് മുന്നേ, ഹൈമാസ്റ്റ് ലൈറ്റ് വെച്ചതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരാതി നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നു. എന്തായാലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഈ ഇലക്ഷൻ സമയത്തും നടത്തുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഈ ബോർഡിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ മതി. രാഷ്ട്രീയ സംസ്കാരം 50 വർഷം സിപിഎം പിന്നാക്കം പോയി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ബോർഡ് കത്തിച്ചിരിക്കുന്നത്. നിഷ എന്ന് പറഞ്ഞ കുട്ടി ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ വോട്ട് ചെയ്ത് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഒരു ബോർഡ് വെച്ച്, പ്രചരണത്തിന് വേണ്ടി ബോർഡ് വെച്ച ആ കുട്ടിയുടെ ബോർഡ്, യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ബോർഡ് കത്തിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ വികൃതമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഇടതുപക്ഷം നയിക്കുന്നു എന്നുള്ളൊരു തെളിവാണ്. അവര് തോൽവിയുടെ വെറളി പൂണ്ടിട്ടാണ് ഈ കുട്ടിയുടെ ബോർഡ് കത്തിച്ച്. ഇത് ശക്തമായ പ്രതിഷേധമുണ്ട്. ഇത് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് ശക്തമായ പ്രതിഷേധമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ പണി നിർത്തിയില്ലെങ്കിൽ ഇതിന്റെ ജനകീയ പ്രക്ഷോഭം ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഞങ്ങൾ നടത്തേണ്ടി വരും. ഇത് ഇന്നോട് അവസാനിപ്പിക്കണം. ഞങ്ങളൊരു പ്രശ്നത്തിലുള്ള പാർട്ടിയല്ല, ജനാധിപത്യ പാർട്ടിയാണ്. യുഡിഎഫ് ആരുടെയും മെക്കിട്ട് കയറാനോ ആരുടെ ബോർഡ് നശിപ്പിക്കാനോ ബാനർ നശിപ്പിക്കാനോ നടക്കുന്ന പാർട്ടിയല്ല. സമാധാനപരമായി ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. ആ കുട്ടിയുടെ ബോർഡ് കത്തിച്ച യുഡിഎഫിനെ കത്തിക്കുന്നതിന് തുല്യമാണ്. ഇത് അംഗീകരിക്കാൻ പറ്റില്ല. ഇവരുടെ ഈ കുപ്രചരണം ഇതിലും വലിയ പ്രചരണമായി അവർ വരും ദിവസങ്ങളിൽ വരുമെന്ന് ഞങ്ങൾക്കറിയാം. അവരുടെ പല നോട്ടീസുകളും ഞങ്ങൾ കാണുന്നുണ്ട്. വ്യക്തിഹത്യ ചെയ്യുന്ന നോട്ടീസുകൾ, ആ പ്രചരണ രീതി മാറ്റണം. മാറ്റിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ മുന്നോട്ട് വരും.
സംഭവത്തെ തുടർന്ന് യുഡിഎഫ് thekkumkara മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനും DCC general സെക്രട്ടറിയുമായ ജിജോ കുര്യൻ, മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VM Kuriakose, Vareed Chittilappilly, സ്ഥാനാർത്ഥി നിഷ ജിനി തുടങ്ങിയ നേതാക്കൾ സ്ഥലത്തെത്തി പ്രതിഷേധം രേഖപ്പെടുത്തി. തുടർന്ന് wadakkanchery പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്.
വധൂവരന്മാർക്ക് ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് നൽകുന്ന 2500 സ്ക്വയർ ഫീറ്റിലെ വിശാലമായ ഷോറൂം ഹന ട്രിങ്കറ്റ്സ്. ട്രെൻഡ്സിനും ബസ് സ്റ്റാൻഡിനും മധ്യേ wadakkanchery. വധുവിന്റെ മനസ്സിനിണങ്ങിയ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്ത് റെന്റിന് നൽകുന്നു. ആര്യ വർക്ക്സ്, സർദോസി മുതലായ ഹാൻഡ് വർക്ക്സും സ്റ്റിച്ചിങ്ങും ചെയ്തു കൊടുക്കുന്നു. ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനും വധൂവരന്മാരുടെ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഹന ട്രിങ്കറ്റ്സ്, wadakkanchery.